എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുമോ? സോഷ്യൽ മീഡിയയിൽ ട്രോളാൻ ഉപയോഗിക്കുന്ന പതിവ് പ്രയോഗമാണ്. അതിവിടെ പറയാൻ ഒരു കാരണമുണ്ട്. ഏഷ്യാ കപ്പിനിടെ Pakistan ക്രിക്കറ്റ് ടീം സ്വീകരിച്ച ചില നിലപാടുകളുടെ പേരിലാണ് ഇതിവിടെ പറയുന്നത്. ഇത്തവണത്തെ ഏഷ്യാ കപ്പ് പാകിസ്ഥാനെയും ഇന്ത്യയും സംബന്ധിച്ച് നിർണായകമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം നടക്കുന്ന ടൂർണമെന്റ്. ഏഷ്യാ കപ്പിൽ ഇന്ത്യ കളിക്കുമോ എന്ന ആശങ്ക ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാരും BCCIയും ചേർന്ന് വ്യക്തമായൊരു തീരുമാനത്തിലെത്തി. ടൂർണമെന്റിൽ ഇന്ത്യ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ Pakistan അപമാനിക്കപ്പെടുന്ന കാഴ്ചയാണ് ഏഷ്യാ കപ്പ് ടൂർണമെന്റിനിടെ കാണാനാകുന്നത്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാനേറ്റ തോൽവിയും പാക് താരങ്ങൾക്ക് കൈകൊടുക്കാൻ ഇന്ത്യൻ താരങ്ങൾ വിസമ്മതിച്ചതും Pakistan എന്ന രാജ്യത്തെ കടുത്ത നാണക്കേടിലേക്കാണ് തള്ളിവിട്ടത്. ടോസിന്റെ സമയത്തും കീഴ്വഴക്കം തെറ്റിച്ച് Pakistan നായകന് കൈകൊടുക്കാൻ ഇന്ത്യൻ നായകനായ സൂര്യകുമാർ യാദവ് തയ്യാറായില്ല. ഈ സംഭവം മാധ്യമങ്ങൾ ആഘോഷമാക്കിയതോടെ പാക് ടീമും പാക് ക്രിക്കറ്റ് ബോർഡും കടുത്ത പ്രതിസന്ധിയിലായി. മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിനെ ഏഷ്യ കപ്പിൽ നിന്ന് മാറ്റണമെന്ന പാക് ആവശ്യം ICC തള്ളിയതും Pakistan ന് തിരിച്ചടിയായി. ഇക്കാര്യം ആവശ്യപ്പെട്ട് രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന് 2 തവണ കത്തയച്ചിരുന്നുവെങ്കിലും അനുകൂല നിലപാട് ഉണ്ടായില്ല. ഇതോടെയാണ് UAEക്കെതിരെയുള്ള മത്സരത്തിൽ നിന്ന് Pakistan പിന്മാറുമെന്ന റിപ്പോർട്ടുകൾ വ്യാപകമായത്. സൽമാൻ ആഗയുടെ നേതൃത്വത്തിലുള്ള പാക് ടീം ദുബായിൽ പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ മത്സരത്തിന് മുന്നോടിയായി നടത്താനിരുന്ന വാർത്താ സമ്മേളനം റദ്ദാക്കിയതോടെയാണ് UAEക്കെതിരായ മത്സരത്തിൽ പാക് ക്രിക്കറ്റ് ബോർഡ് കടുത്ത തീരുമാനങ്ങളിലേക്ക് എത്തുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. UAEക്കെതിരായ മത്സരം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ പാക് താരങ്ങൾ ഹോട്ടലിൽ തുടരുന്നുവെന്ന റിപ്പോർട്ടാണ് ആദ്യം പുറത്തു വന്നത്. സ്റ്റേഡിയത്തിൽ എത്തേണ്ട സമയമായിട്ടും താരങ്ങളുമായി ബസ് പുറപ്പെട്ടില്ല. ടോസിന്റെ സമയവും അതിക്രമിച്ചിരുന്നു. പാക് ടീം മത്സരം ബഹിഷ്കരിച്ചുവെന്ന വാർത്തകൾ ഇതിനകം പുറത്തു വന്നു. എന്നാൽ ഇന്ത്യൻ സമയം 7 മണി വരെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കാതിരുന്ന പാക് ടീം ഒടുവിൽ 7:30 സ്റ്റേഡിയത്തിലേക്ക് യാത്ര തിരിക്കാനുള്ള ബസ്സിൽ കയറുകയും ചെയ്തു. ഇതോടെയാണ് മണിക്കൂറുകൾ നീണ്ടുനിന്ന അനിശ്ചിതത്വം താൽക്കാലികമായി അവസാനിച്ചത്. പാക് ക്രിക്കറ്റ് ബോർഡ് ചെയർമാനും മന്ത്രിയുമായ മൊഹസിൻ നഖ്വി ഇടപെട്ടാണ് പാക് ടീമിനെ ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിലേക്ക് അയച്ചതെന്നാണ് വിവരം. അതിനും ഒരു കാരണമുണ്ട്. മൊഹസിൻ നഖ്വി തന്നെയാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെയും പ്രസിഡന്റ്. മത്സരം ഉപേക്ഷിച്ചാലുണ്ടാകുന്ന തിരിച്ചടി അദ്ദേഹത്തിന് വ്യക്തമായി അറിയുകയും ചെയ്യാം. മത്സരം ഒരു മണിക്കൂർ വൈകുമെന്ന് പാക് ക്രിക്കറ്റ് ബോർഡ് പ്രതികരിക്കുകയും ചെയ്തു. ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കായിരുന്നു മത്സരം തുടങ്ങേണ്ടിയിരുന്നത്.
ഹസ്തദാന വിവാദത്തിൽ ICCയിൽ നിന്നും തിരിച്ചടിയേറ്റതും മാച്ച് റഫറിയെ മാറ്റില്ലെന്ന് ICC അറിയിച്ചതും Pakistan എ കടുത്ത പ്രതിരോധത്തിലാക്കി. UAEക്കെതിരായ മത്സരം ബഹിഷ്കരിക്കുകയാണെങ്കിൽ പാക് ടീം ഏഷ്യ കപ്പിൻ്റെ സൂപ്പർ ഫോർ കാണാതെ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്താകും. ഇതോടെ ആതിഥേയരായ UAE super ഫോറിന് യോഗ്യത നേടുകയും ചെയ്യും. ഇത് Pakistan എ സംബന്ധിച്ച് കടുത്ത വെല്ലുവിളിയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും പാക് ടീമിനുണ്ടാകുമെന്നതാണ് മറുവശം. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ വാർഷിക വരുമാനത്തിൽ നിന്ന് 15% തുകയാണ് പാക് ക്രിക്കറ്റ് ബോർഡിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം 100 മുതൽ 140 കോടി രൂപ വരെ ഉണ്ടാകും ഈ തുക. ഏഷ്യാ കപ്പ് ബഹിഷ്കരിച്ചാൽ ഈ പണം Pakistan ന് ലഭിക്കില്ല. കൂടാതെ വൻതുക നഷ്ടപരിഹാരമായി നൽകേണ്ടി വരികയും ചെയ്യും. അങ്ങനെയുള്ള നിരവധി പ്രതിസന്ധികൾ മുന്നിൽ കണ്ടാണ് വേദനിക്കുന്ന മനസ്സോടെ പാകിസ്താൻ UAEക്കെതിരെ കളിക്കാനുള്ള തീരുമാനം ഒടുവിൽ സ്വീകരിച്ചത്.